ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി പേരുടെ ജീവനെടുത്ത ഈ ദുരന്തം രാജ്യത്തെ ഞെട്ടിക്കുന്നതായിരുന്നു എന്നാൽ ഈ ദുരന്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട് വിശ്വാസ് കുമാർ രമേശ് എയർ ഇന്ത്യ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് വിമാനത്തിലെ പതിനൊന്ന് എ എന്ന സീറ്റിൽ നിന്ന വിശ്വാസാണ് മരണത്തെ അതിജീവിച്ച ഏക വ്യക്തി സാധാരണയായി വിമാനയാത്രക്കാർ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരു സീറ്റാണ് ബോയിങ് ഏഴ് എട്ട് ഏഴിലെ പതിനൊന്ന് എ എന്നത് വാതിൽ നടടുത്ത് വരുന്നതിനാൽ ഈ സീറ്റിൽ പൂർണ്ണമായി ചാരിയിരിക്കാനോ കാലുകൾ നീട്ടിവെക്കാനോ സാധിക്കില്ല മാത്രമല്ല ജനലില്ലാത്ത വിൻഡോ സീറ്റ് എന്നൊരു കുപ്രസിദ്ധിയും പതിനൊന്ന് എയ്ക്കുണ്ട് എയർ കണ്ടീഷനിങ് ഡക്ടറുകൾ പോലുള്ള സംവിധാനങ്ങൾ കാരണം ചിറകിന്റെ മുൻഭാഗത്തുള്ള ചില സീറ്റുകൾക്ക് അതായത് ഒൻപത് എ പത്ത് എ പതിനൊന്ന് എ പന്ത്രണ്ട് എ പോലുള്ളവയ്ക്ക് ജനലുകൾ ഉണ്ടാകാറില്ല എന്നാൽ ആരും ഇഷ്ടപ്പെടാതിരുന്ന ഈ സീറ്റ് വിശ്വാസ് കുമാർ രമേശിന്റെ ജീവൻ രക്ഷിച്ച ഭാഗ്യ ഇരിപ്പിടമായി മാറി അപകടത്തിൽ വിമാനം തകർന്നപ്പോൾ എമർജൻസി വാതിലും അതിനടുത്തുള്ള പതിനൊന്ന് എ സീറ്റും അതിലിരുന്ന വിശ്വാസും പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത് ഇരുന്ന ഭാഗം കെട്ടിടത്തിന്റെ താഴ്ത്തേ നിലയിലേക്കാണ് പതിച്ചത് വാതിൽ തകർന്നപ്പോൾ ഒരു ചെറിയ വിടവ് കണ്ടു അതിലൂടെ താൻ പുറത്തേക്ക് ചാടിയെന്നും നിമിഷങ്ങൾക്കുള്ളിൽ തീ ആളി പടർന്നുവെന്നും വിശ്വാസ് കുമാർ പറയുന്നു തന്റെ കൺമുന്നിൽ വെച്ചാണ് രണ്ട് എയർ ഹോസ്റ്റസുമാർ മരിച്ചത് ും മരിച്ചുവെന്നാണ് കരുതിയതെന്നും പരിക്കുകളോട് ചികിത്സയിൽ കഴിയുന്ന വിശ്വാസ് കുമാർ പറയുന്നു ബ്രിട്ടീഷ് പൗരനായ വിശ്വാസ് സഹോദരനൊപ്പമാണ് ലണ്ടനിലേക്ക് പോവുകയായിരുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചിലവേറിയ ദുരന്തങ്ങളിൽ ഒന്നായി ഇത് മാറിയേക്കാം വിമാന ദുരന്തത്തിൽ മരിച്ചവർക്ക് ടാറ്റ ഗ്രൂപ്പ് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതിന് പുറമേ ഇൻഷുറൻസ് തുകയും ലഭിക്കും മൊത്തം നഷ്ടപരിഹാരം ആയിരം കോടി രൂപയോളം വരുമെന്നാണ് സൂചന ഇവിടെയാണ് മോൺട്രിയാൽ കൺവെൻഷൻ എന്ന നിയമത്തെ കുറിച്ച് നാം അറിയേണ്ടത് വിമാന അപകടങ്ങളിൽ മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നവർക്ക് നൽകേണ്ട നഷ്ടപരിഹാരത്തെ കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നിലവിൽ വന്ന ഒരു അന്താരാഷ്ട്ര കരാറാണിത് ഇന്ത്യ രണ്ടായിരത്തി ഒൻപതിൽ ഈ കരാറിൽ ഒപ്പുവെച്ചു ഈ കരാർ അനുസരിച്ച് അപകടങ്ങളിൽ മരണപ്പെടുന്നവർക്കോ പരിക്കേൽക്കുന്നവർക്കോ വിമാന കമ്പനികൾ നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരാണ് കഴിഞ്ഞ ഒക്ടോബറിലെ കണക്കനുസരിച്ച് മരണമോ പരിക്കോ സംഭവിക്കുന്ന യാത്രക്കാരന് ഒന്നേ പോയിന്റ് നാലു കോടി രൂപയോളം ലഭിക്കും വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള പിഴവ് കൊണ്ടാണ് അപകടം സംഭവിച്ചതെന്ന് തെളിഞ്ഞാൽ ഈ തുക ഇനിയും ഉയർന്നേക്കാം ടാറ്റ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ഒരു ഇടക്കാല നഷ്ടപരിഹാരമാണ് അന്തിമ നഷ്ടപരിഹാരം മോൺട്രിയൽ കൺവെൻഷൻ പ്രകാരമായിട്ടായിരിക്കും ലഭിക്കുക അപകടത്തിന്റെ കാരണങ്ങൾ അന്വേഷണത്തിൽ കണ്ടെത്തിയ ശേഷമേ അന്തിമ തുക പ്രഖ്യാപിക്കൂ അതുപോലെ എയർ ഇന്ത്യ തങ്ങളുടെ മുഴുവൻ വിമാനങ്ങളെ ഇരുപത് ബില്യൺ ഡോളറിന്റെ ആഗോള വ്യോമയാന ഇൻഷുറൻസ് പരിപാടിക്ക് കീഴിൽ എൻഷുർ ചെയ്തിട്ടുണ്ട് വിമാനത്തിനുണ്ടാകുന്ന കേടുപാടുകൾക്ക് ഹൾ ഇൻഷുറൻസും യാത്രക്കാർക്കുണ്ടാകുന്ന അപകടങ്ങൾക്ക് ബാധിത ഇൻഷുറൻസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് അപകടത്തിൽപ്പെട്ട ഡ്രീം ലൈനർ വിമാനം രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏകദേശം നൂറ്റി പതിനഞ്ച് മില്യൺ ഡോളറിന് ഇത് എൻഷുർ ചെയ്തിരുന്നു എന്നാണ് വിവരം മരിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നവർക്കുള്ള ഇൻഷുറൻസ് തുക കണക്കാക്കുന്നത് നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് പ്രായം വിദ്യാഭ്യാസം ജോലി വരുമാനം വൈവാഹിക നില ആശ്രിതരുടെ എണ്ണം സാമ്പത്തിക സ്ഥിതി തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ് ഈ ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ ഇൻഷുറൻസ് ക്ലെയിം ആയിരം കോടി വരെ ഉയർന്നേക്കാം എന്നാണ് വിദഗ്ദ്ധർ പറയുന്നത് അതേസമയം ഒരു വിമാനം പറന്നുയരുന്നത് വെറും എഞ്ചിൻ ശക്തി മാത്രം കൊണ്ടല്ല നാല് പ്രധാന ശക്തികളുടെ സന്തുലിതാവസ്ഥയിലാണ് ഇത് സാധ്യമാകുന്നത് ഇവ ഫോഴ്സസ് ഓഫ് ഫ്ലൈറ്റ് എന്നാണ് പറയുന്നത് ആദ്യത്തേത് ലിഫ്റ്റ് ആണ് വിമാനം മുകളിലേക്ക് ഉയർത്തുന്ന ശക്തിയാണിത് ചിറകുകളുടെ പ്രത്യേക രൂപകൽപ്പന കാരണം മുകളിലൂടെ ഒഴുകുന്ന വായുവിന് വേഗത കൂടുകയും മർദ്ദം കുറയുകയും ചെയ്യുന്നു ഇത് വിമാനത്തെ മുകളിലേക്ക് തള്ളുന്നു അടുത്തത് ത്രസ്റ്റ് ആണ് വിമാനത്തെ മുന്നോട്ട് നയിക്കുന്ന ശക്തി ജെറ്റ് എഞ്ചിനുകൾ വായുവിനെ വലിച്ചെടുത്ത് കത്തിച്ച് അത് ശക്തമായി പിന്നിലേക്ക് പുറന്തള്ളുമ്പോൾ വിമാനം മുന്നോട്ടേക്ക് കുതിക്കുന്നു അതുപോലെ വിമാനത്തിന്റെയും അതിലെ യാത്രക്കാർ ചരക്കുകൾ ഇന്ധനം എന്നിവയുടെയും ഭാരം എപ്പോഴും താഴേക്ക് പ്രവർത്തിക്കുന്നു വിമാനം പറന്നുയരാൻ ലിഫ്റ്റ് ഭാരത്തേക്കാൾ കൂടുതലായിരിക്കണം അടുത്തത് ഡ്രാഗ് ആണ് വിമാനം വായുവിലൂടെ നീങ്ങുമ്പോൾ വായുവിൽ നിന്നുള്ള പ്രതിരോധമാണിത് വിമാനത്തിന്റെ ആകൃതി ഡ്രാഗ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് റൺവേയിലൂടെ വിമാനം വേഗത കൂട്ടി മുന്നോട്ട് കുതിക്കുമ്പോൾ ചിറകുകളിലൂടെ വായു ഒഴുകി ലിഫ്റ്റ് ഉണ്ടാക്കുന്നു ഒരു നിശ്ചിത വേഗതയിൽ എത്തുമ്പോൾ പൈലറ്റ് വിമാനത്തിന്റെ മുൻഭാഗം അല്പം ഉയർത്തുന്നു ഇത് ലിഫ്റ്റ് കൂട്ടുകയും വിമാന റൺവേയിൽ നിന്ന് ഉയർന്ന് പറന്നുയരുകയും ചെയ്യുന്നു വിമാനയാത്ര സുരക്ഷിതമാണെങ്കിലും ടേക്ക് ഓഫ് എന്നത് ഒരു വിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും അപകട സാധ്യത കൂടുതൽ ഉള്ളതുമായ ഘട്ടമാണ് അഹമ്മദാബാദിലെ ദുരന്തം ഈ ഘട്ടത്തിലെ അപകടങ്ങളെ കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട് കൂടാതെ ടേക്ക് ഓഫ് സമയത്ത് എഞ്ചിനുകൾക്ക് തകരാറുണ്ടാകുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകാം ശക്തമായ കാറ്റ് മഴ മഞ്ഞ് ഇടിമിന്നൽ തുടങ്ങിയവ ടേക്ക് ഓഫിന് സാരമായി ബാധിക്കും കൂടാതെ പരിശോധനകളിലെ വീഴ്ചകൾ തെറ്റായ കണക്കുകൂട്ടലുകൾ വിമാനം നിയന്ത്രിക്കുന്നതിലെ പിഴവുകൾ എന്നിവ അപകടങ്ങളിലേക്ക് നയിക്കാം ാൻഡിങ് ഗിയർ ഫ്ലാപ്പുകൾ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റം തുടങ്ങിയ ഭാഗങ്ങളിലെ തകരാറുകൾ അപകടമുണ്ടാക്കാം അനുവദനീയമായതിലും കൂടുതൽ ഭാരം കയറ്റുന്നത് ടേക്ക് ഓഫിന് ആവശ്യമായ ലിഫ്റ്റ് ലഭിക്കാതെ വരുന്നതിനും അപകടങ്ങൾക്ക് കാരണമാകും റൺവേയുടെ നീളം നനഞ്ഞ പ്രതലം തടസ്സങ്ങൾ എന്നിവയും ടേക്ക് ഓഫിനെ ബാധിക്കുന്നതാണ് ആധുനിക വ്യോമയാന രംഗത്ത് സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് വിശദമായ പരിശോധനകൾ കഠിനമായി പരിശീലനം ലഭിച്ച പൈലറ്റുമാർ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കർശനമായ നിയന്ത്രണങ്ങൾ എന്നിവയെല്ലാം അപകടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഓരോ വിമാന ദുരന്തത്തിനു ശേഷവും വിശദമായ അന്വേഷണങ്ങൾ നടത്തുകയും ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ പുതിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ രൂപീകരിക്കുകയും ചെയ്യുന്നു